കോട്ടയത്ത് മുസ്ലീം ലീഗ് സമ്മർദ്ദത്തിന് വഴങ്ങിയ കോൺഗ്രസിനോട് ഇടയുകയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ജില്ലാ പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സീറ്റ് പിടിച്ചെടുത്ത് മുസ്ലിം ലീഗിന് നൽകാനായിരുന്നു കോൺഗ്രസിന്റെ നീക്കം. മധ്യകേരളത്തിൽ കളം പിടിക്കാനുള്ള മുസ്ലിം ലീഗ് ശ്രമത്തോടെ കോട്ടയത്തെ യുഡിഎഫ് സീറ്റ് വിഭജനം പ്രതിസന്ധിയിൽ ആയിരിക്കുകയാണ്.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ തഴഞ്ഞ് മുസ്ലിം ലീഗിനെ അനുനയിപ്പിക്കാനുള്ള കോൺഗ്രസ് നീക്കമാണ് പാളിയത്. ജില്ലാ പഞ്ചായത്തിൽ വെള്ളൂർ ഡിവിഷൻ സീറ്റാണ് മുസ്ലിം ലീഗിന് നൽകാൻ കോൺഗ്രസ് ഒടുവിൽ ഉദ്ദേശിച്ചത്. ഇത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സീറ്റാണ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സീറ്റ് പിടിച്ചെടുത്ത് മുസ്ലിം ലീഗിന് നൽകി സീറ്റ് വിഭജനം പൂർത്തിയാക്കുകയായിരുന്നു കോൺഗ്രസ് ലക്ഷ്യം. പക്ഷേ ഇത് ഫലം കണ്ടില്ല. കോട്ടയത്ത് സ്വാധീന ശക്തിയല്ലാഞ്ഞിട്ടും മുസ്ലിം ലീഗിന് പ്രാതിനിധ്യം നൽകുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ജില്ലാ പഞ്ചായത്തിലേക്ക് ആദ്യം എരുമേലി സീറ്റാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടത്. പിന്നീട് മുണ്ടക്കയം സീറ്റും ആവശ്യപ്പെട്ടു. ചർച്ചകളിലൂടെ ഒരു സീറ്റ് നൽകാമെന്ന ധാരണയിലെത്തിയപ്പോൾ അത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനേറ്റ വലിയ പ്രഹരമായി. നിലവിൽ കോൺഗ്രസും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും മാത്രമാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചിട്ടുള്ളത്. കോട്ടയത്ത് സ്വാധീന ശക്തിയല്ലെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മധ്യകേരളത്തിൽ സമീപഭാവിയിൽ കളം പിടിക്കുകയാണ് മുസ്ലിം ലീഗ് ലക്ഷ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ യുഡിഎഫിൽ സമ്മർദ്ദം ചെലുത്തി സീറ്റ് പിടിച്ചുവാങ്ങാനുള്ള ലീഗ് തന്ത്രത്തിന്റെ ആദ്യഘട്ട ശ്രമമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പയറ്റുന്നത്. ജില്ലാ പഞ്ചായത്തിൽ സീറ്റ് വേണമെന്ന ലീഗ് കടുംപിടുത്തത്തിൽ കോൺഗ്രസും പ്രതിരോധത്തിലാണ്. മുസ്ലിം ലീഗിന് സീറ്റ് നൽകിയില്ലെങ്കിൽ മലബാറിൽ മുന്നണി സമവാക്യങ്ങൾ തെറ്റുമോ എന്ന ഭയമാണ് കോൺഗ്രസിന്. മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയെ പിണക്കി എത്രനാൾ മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസിന് ആശങ്കയുണ്ട്. ഇക്കാര്യങ്ങൾ മുൻനിർത്തിയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സീറ്റ് പിടിച്ചെടുത്ത് ലീഗിന് നൽകാൻ കോൺഗ്രസ് ശ്രമിച്ചത്. മധ്യകേരളത്തിൽ സ്വാധീന ശക്തിയല്ലാത്ത ലീഗിന്റെ ആവശ്യം അംഗീകരിക്കുന്നതിന് സമാനമായി മലബാറിൽ കേരള കോൺഗ്രസിന് സീറ്റ് വിട്ടുതരാൻ ലീഗ് തയ്യാറാകുമോ എന്നാണ് ചില കേരള കോൺഗ്രസുകാരുടെ ചോദ്യം. സീറ്റ് വിഭജനത്തിലുണ്ടായിരിക്കുന്ന പൊട്ടിത്തെറികൾ പരിഹരിക്കാൻ തിരക്കിട്ട ചർച്ചകളിലാണ് യുഡിഎഫ് നേതൃത്വം. ജനം, കോട്ടയം.